രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതടക്കമുള്ള എല്ലാ പ്രധാന വാർത്തകളും തൊട്ടു മുൻപ് വിശദമായി നൽകിയതുകൊണ്ട് മറ്റു ചില വാർത്തകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. തൃശൂരിൽ പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന് എഴുതി വെച്ച യുവാവ് ജീവനൊടുക്കി. തൃശൂർ അഞ്ഞൂർ സ്വദേശി മനീഷ് ആണ് ജീവനൊടുക്കിയത്. സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട പരാതിയിൽ നീതി കിട്ടിയില്ല എന്നാണ് യുവാവിന്റെ ആത്മഹത്യാക്കുറിപ്പ്. കുന്നംകുളം പോലീസിൽ നിന്ന് നീതി ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലാണ് യുവാവ് ജീവനൊടുക്കിയത് എന്ന് ബന്ധുക്കൾ പറയുന്നുണ്ട്. ബന്ധുക്കളുടെ സംഭാഷണം ആദ്യം കേൾക്കാം, അതിനുശേഷം വിവരങ്ങളുമായി അനീഷ് ആന്റണി നമ്മോടൊപ്പം ചേരും. ഇപ്പോൾ ബന്ധുക്കളുടെ സംഭാഷണമാണ് നമ്മൾ കേൾക്കാനുള്ളത്. തൃശ്ശൂരിൽ പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന് എഴുതി വെച്ച് യുവാവ് ജീവനൊടുക്കിയിരിക്കുകയാണ്. തൃശ്ശൂർ അഞ്ഞൂർ സ്വദേശി മനീഷ് ആണ് മരിച്ചിരിക്കുന്നത്. പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് മനീഷിന്റെ ബന്ധുക്കൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കാം.
മനീഷിന്റെ റിലേറ്റീവിന്റെ തന്നെ ഒരു വണ്ടി അവന്റെ ഒരു ഫ്രണ്ടിന്റെ പക്കൽ പണയം വയ്ക്കാൻ കൊടുത്തതാണ്. അവന്റെ റിലേറ്റീവ് അതിന്റെ ഇൻട്രസ്റ്റ് കറക്റ്റ് കൊടുത്തിരുന്നില്ല എന്നാണ് മനീഷ് പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നിരന്തരം ആ ആള് വിളിച്ചിട്ട് മനീഷിനെ ശല്യം ചെയ്യും. രണ്ടും മൂന്നും തവണ മനീഷ് മനീഷിന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് അതിന്റെ ഇൻട്രസ്റ്റും കാര്യങ്ങളും കൊടുത്തിരുന്നത്. പോരാത്തതിന് കുന്നംകുളം സി ഐയുടെ അവിടെ പോയിട്ട് ഇത് കംപ്ലൈന്റ് വന്നു. കംപ്ലൈന്റ് വന്നിട്ട് മനീഷിനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ കംപ്ലൈന്റ് കൊടുത്ത പാർട്ടീന് മനീഷ് അല്ലാതെ മുരളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളും കൂടിയിട്ടാണ് ഇതില് രണ്ട് പ്രതികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മനീഷ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള പൈസ മനീഷ് കൊടുക്കുകയും ഈ മുരളി എന്ന് പറഞ്ഞിട്ടുള്ള ആള് ആ പൈസ കൊടുക്കാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പോരാത്തതിന് സ്റ്റേഷനിൽ നിന്ന് രണ്ടാമതും ഈ കേസുമായിട്ട് മനീഷിനെ വിളിപ്പിച്ചപ്പോ ആദ്യമുണ്ടായിരുന്ന രണ്ട് കംപ്ല രണ്ട് പേരിൽ മുരളി എന്ന് പറഞ്ഞ ആളുടെ പേരോ നമ്പറോ അടുത്ത കംപ്ലൈന്റിൽ ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു മാനസിക വിഷമത്തിലും ആ പൈസ മൊത്തത്തിൽ അയാൾ കൊടുത്തുകൊള്ളാന്ന് അയാളൊരു ഏറ്റെടുക്കണ പോലെ ചെയ്തതുകൊണ്ടാണ് അതിന്റെ ഒരു മനോവിഷമത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അനീഷ് ആന്റണി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. തൃശ്ശൂരിൽ പോലീസിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന് എഴുതി വെച്ച യുവാവ് ജീവനൊടുക്കിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അഞ്ഞൂർ സ്വദേശി മനീഷ് ആണ് മരിച്ചത്. സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട പരാതിയിൽ തനിക്ക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അർഹമായിട്ടുള്ള നീതി കിട്ടിയില്ല എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് യുവാവ് ജീവനൊടുക്കിയിരിക്കുന്നത്. കുന്നംകുളം പോലീസിൽ നിന്നാണ് ഈ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം അതിൻ്റെ മനോവിഷമം അടക്കമുള്ളവ സൂചിപ്പിച്ചുകൊണ്ട് കത്തെഴുതി വെച്ചുകൊണ്ട് യുവാവ് ജീവനൊടുക്കിയത് എന്നാണ് ബന്ധുക്കൾ സൂചിപ്പിച്ചത്. ഒരു ബന്ധുവിൻ്റെ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. അനീഷ് ആന്റണി വിവരങ്ങളുമായിട്ട് ചേരുന്നു. ബന്ധുവിൻ്റെ സംഭാഷണം നമ്മൾ കേട്ടുവെങ്കിൽ പോലും വളരെ വ്യക്തതയോടുകൂടി ഈ വാർത്ത നമ്മൾക്ക് ഒന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വാഹനങ്ങൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് വിറ്റതിന് ശേഷം അതിൻ്റെ മുൻ ഉടമസ്ഥനിലേക്ക് പുതിയ ആൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്കും നിയമലംഘനങ്ങൾക്കുമുള്ള നോട്ടീസ് വരുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾക്കറിയാവുന്നതാണ്. അപ്പം ഇത് അതുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളതാണോ? എന്താണ് പോലീസിൽ നിന്ന് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറയാനുള്ള കാരണം? അനീഷ് ആന്റണി.
ഈ മരണപ്പെട്ട മനീഷ് മനീഷിന്റെ ബന്ധുവായിട്ടുള്ള മറ്റൊരാൾക്ക് വേണ്ടി വാഹനം പണയപ്പെടുത്തുന്നു. പിന്നീട് അതിന്റെ തിരിച്ചടവ് മുടങ്ങുന്നു. ഈ പണയവുമായി ബന്ധപ്പെട്ട് പണം നൽകിയ ആൾ കുന്നംകുളം പോലീസിൽ പരാതി നൽകുന്നു. തുടർന്ന് ഈ മനീഷ് മരണപ്പെട്ട മനീഷിനെയും അതുപോലെ സുഹൃത്തായിട്ടുള്ള മുരളിയെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നു. ഇതിൽ വിളിപ്പിച്ചതിന് ശേഷം അതിന്റെ നിശ്ചിതമായ ഒരു സംഖ്യ മനീഷ് അടയ്ക്കുന്നു. പിന്നീട് മുരളി മുരളിയുടെ ഭാഗം അടച്ചില്ല എന്ന് വേണം ബന്ധുക്കൾ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. പിന്നീട് വീണ്ടും പണം അടയ്ക്കാതെ വന്നതോടെ വീണ്ടും പരാതി വരുന്നു. വീണ്ടും മനീഷിനെ വിളിപ്പിക്കുന്നു. അപ്പോൾ ആദ്യ പരാതിയിൽ മനീഷും ബന്ധുവായ മുരളിയുടെ പേരും ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത്തെ പരാതിയിൽ മുരളിയുടെ പേര് ഒഴിവാക്കപ്പെട്ടു. ഇതാണ് മനീഷിന് പ്രധാനമായും മനപ്രയാസം ഉണ്ടാക്കാൻ കാരണം. ഒടുവിൽ മനീഷ് മുഴുവൻ പണവും താൻ അടച്ചുകൊള്ളാം എന്ന രീതിയിൽ പോലീസിനോട് സമ്മതിച്ച് മടങ്ങിപ്പോരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതായത് മനീഷിന്റെ ബന്ധുവിന് വേണ്ടി വാഹനം പണയം വെച്ചു. ആ പൈസ ആ പണയപ്പെടുത്തിയ പൈസയും അതിന്റെ പലിശയും അടക്കം മുഴുവൻ പണവും മനീഷ് അടയ്ക്കേണ്ട അവസ്ഥയിലെത്തിയപ്പോൾ ഉണ്ടായ മനോവിഷമമാണ് ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് ഈ അഞ്ഞൂർ സ്വദേശിയായിട്ടുള്ള മനീഷിനെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസം അഞ്ഞൂർ കുന്ന് കുന്നിനടുത്ത ക്വാറിയിലാണ് മനീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മനീഷിന്റെ പക്കൽ നിന്നാണ് ഇത്തരത്തിൽ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചത്. കുന്നംകുളം പോലീസിൽ നിന്നും തനിക്ക് നീതി ലഭിച്ചില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആത്മഹത്യാ കുറിപ്പിൽ ഉണ്ടായിരുന്നു. തുടർന്ന് മൃതദേഹം ഇന്ന് സംസ്കാര ചടങ്ങുകൾക്കായി കൊണ്ടുവരുന്നതിനിടെ നാട്ടുകാർ ഈ മൃതദേഹം, മനീഷിന്റെ മൃതദേഹം റോഡിൽ വെച്ച് പ്രതിഷേധിക്കുന്ന ഒരു സംഭവം കൂടി ഉണ്ടായി. ഒടുവിൽ ഡിവൈഎസ്പി ഇടപെട്ട് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ കുറ്റക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്നുള്ളൊരു ഉറപ്പിന്മേലാണ് ഈ മൃതദേഹം പിന്നീട് അവിടെ നിന്നും റോഡിൽ വെച്ചിരുന്ന മൃതദേഹം എടുത്ത് പിന്നീട് സംസ്കാര ചടങ്ങുകൾക്കെല്ലാം കൊണ്ടുപോകാൻ നാട്ടുകാർ തയ്യാറായത്. ബനേഷ്,
കുന്നംകുളം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതേക്കുറിച്ചുള്ള എന്തെങ്കിലും വിശദീകരണം അവർക്ക് പറയാനുള്ളത് എന്നുള്ള നിലയ്ക്ക് വന്നിട്ടുണ്ടോ?
അത്തരത്തിലൊരു വിശദീകരണമൊന്നും ഇതുവരെയും വന്ന് ഇന്നായിരുന്നു മനീഷിന്റെ സംസ്കാരം നടന്നത്. ഈ ഡിവൈഎസ്പി നൽകിയ ഒരു ഉറപ്പ് അല്ലെങ്കിൽ എസ് സി പി നൽകിയ ഒരു ഉറപ്പ് മാത്രമാണ് നാട്ടുകാർക്കും ബന്ധുക്കൾക്കും ഉള്ളത്. അതായത് ഇത്തരത്തിൽ ഈ ആത്മഹത്യാ കുറിപ്പിൽ കുന്നംകുളം പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ല എന്നൊരു ഒരു വരി അതിൽ ഉണ്ട്. അത് ആത്മഹത്യാ കുറിപ്പിൽ കാണാം. അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇത്തരത്തിൽ മനീഷിന് നീതി ലഭിക്കാതെ വന്നത്? അതായത് ബന്ധുക്കൾ പറയുന്നതനുസരിച്ച് രണ്ടു പേർ ചേർന്ന് പണം വാങ്ങുന്നു, വാഹനം പണയപ്പെടുത്തി മനീഷും സുഹൃത്തും. രണ്ടാമത് വിളിപ്പിച്ച പരാതിയിൽ നോക്കിയപ്പോൾ രണ്ടാമത്തെ മനീഷിന്റെ അല്ലാതെ ആദ്യ പരാതിയിൽ ഉണ്ടായിരുന്ന മുരളി എന്ന് പറയുന്ന ആളുടെ പേര് പിന്നീട് അതിൽ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു പരാതിയിൽ. ആ ആ അത്തരം കാര്യം, അതായത് ഏത് സാഹചര്യത്തിലാണ് ഒഴിവാക്കപ്പെട്ടത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപക്ഷെ പോലീസ് അന്വേഷണം നടത്തുമായിരിക്കും. അതിന്റെ ഒരു മനോവിഷമം മനീഷുണ്ട്. കാരണം മനീഷ് ബന്ധുവിന് വേണ്ടി വാഹനം, മറ്റൊരു ബന്ധുവിന്റെ വാഹനം പണയപ്പെടുത്തി പണം നൽകി. പിന്നീട് ആ പണം ഏറ്റവും ഒടുവിൽ മനീഷ് മനീഷിന്റെ ആദ്യ മനീഷിന്റെ ഭാഗം ആയിട്ടുള്ള പണം അടച്ചു. രണ്ടാമത് ഒഴിവാക്കപ്പെട്ട ആളുടെ പണം കൂടി ഒടുവിൽ മനീഷ് തന്നെ അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. മനീഷ് ആ മുഴുവൻ പണവും താൻ അടച്ചുകൊള്ളാം എന്ന രീതിയിൽ പോലീസിൽ സമ്മതിച്ച് പോരുകയായിരുന്നു. ഇതിനു ശേഷമാണ് ഇത്തരത്തിൽ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെക്കുന്നത്. പിന്നീട് കോറയിൽ മരിച്ച നിലയിൽ ഒക്കെ കണ്ടെത്തുന്നതും ബന്ധുക്കൾ ആണ് ഇത്തരത്തിൽ ബന്ധുക്കളോടാണ് നേരത്തെ രതീഷ് എന്ന് പറയുന്ന മനീഷിന്റെ ബന്ധുവാണ് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണിച്ചത്. അദ്ദേഹത്തോട് ഉൾപ്പെടെ ഈ മനോവിഷമമുണ്ടായ കാര്യം ഈ സംഭവങ്ങൾ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇത് അതിലൊക്കെ അന്വേഷണം നടക്കും. എന്തുകൊണ്ടാണ് രണ്ടാമത് വിളിപ്പിച്ചപ്പോൾ രണ്ടാമത്തെ പരാതിയിൽ മനീഷിന്റെ ബന്ധുവിന്റെ പേർ ഒഴിവാക്കപ്പെട്ടത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. പോലീസ് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ഒരു വിശദീകരണം ഇതുവരെയും നൽകിയിട്ടില്ല. ബനീഷ്.
ശരി, തൃശൂരിൽ പൊലീസിൽ നിന്ന് നീതി കിട്ടിയില്ല എന്ന് എഴുതി വെച്ച യുവാവ് ജീവനൊടുക്കിയിരിക്കുന്നു. തൃശൂർ അഞ്ഞൂർ സ്വദേശി മനീഷാണ് മരിച്ചത്. സാമ്പത്തികമായി ഉള്ള ഒരു തർക്കവുമായി ബന്ധപ്പെട്ട പരാതിയിൽ നീതി കിട്ടിയില്ല എന്നാണ് മനീഷിന്റെ ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. കുന്നംകുളം പോലീസിൽ നിന്ന് തനിക്ക് നീതി ലഭിക്കാത്തതിന്റെ മനോവിഷമത്തിലാണ് യുവാവ് ജീവനൊടുക്കിയത് എന്ന് ബന്ധുക്കൾ ആരോപിക്കുകയും ചെയ്തിരിക്കുന്നു. അനീഷ് ആന്റണിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.